ചൂട് സമയമായാൽ നമുക്ക് ഒരുപാട് കറണ്ട് ഉപയോഗിക്കേണ്ടി വരാറുണ്ടല്ലേ? അതുപോലെ തന്നെ ഫാനില്ലാണ്ട് നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഫാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും പറ്റുന്ന അടിപൊളി കുറച്ച് ടിപ്പുകളൊക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുതേ. ആദ്യം തന്നെ നമുക്കൊരു ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഒന്നര ഗ്ലാസോളം ചൂടുവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ക്ലീനിങ് ഒക്കെ ചെയ്യാനായിട്ട് ബെറ്റർ. ഇത് നമുക്ക് ചൂടുവെള്ളത്തിൽ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇളം ചൂടുവെള്ളമൊക്കെ ആണെങ്കിലുണ്ടല്ലോ പേസ്റ്റ് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. ഇനി നമ്മളിതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് വിനാഗിരിയാണ്. വിനാഗിരിയും കൂടെ ഒഴിക്കുമ്പം ഇത് നല്ലപോലെ പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. അപ്പം ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, പെട്ടെന്ന് ആ പതയൊക്കെ താന്നോളും. ബേക്കിംഗ് സോഡയും വിനാഗിരിയൊക്കെ നല്ലൊരു ക്ലീനിങ് ഏജൻറ്റാണ് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള കറയെ നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. ഇനി നല്ലപോലെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു സ്പ്രേ ബോട്ടിലേക്കാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വീട് മുഴുവനും കണ്ണാടി പോലെ ആക്കിയെടുക്കാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി കേട്ടോ. സാധാരണ നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാനും ബാത്റൂം ക്ലീൻ ചെയ്യാനും ഒക്കെ പ്രത്യേകം പ്രത്യേകം സൊല്യൂഷനുകൾ വാങ്ങാറുണ്ടല്ലോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് ഫാനാണ് കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഫാനില്ലാതെ ഒരു സെക്കൻഡ് പോലും നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. എപ്പോഴും ഇങ്ങനെ ഫാൻ കറങ്ങുന്നത് കൊണ്ട് അതിൻ്റെ ലീഫിലൊക്കെ നിറച്ച് അഴുക്കും പൊടിയും ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ അഴുക്ക് പിടിച്ചിട്ടുള്ള ഫാൻ വീണ്ടും നമ്മൾ ഉപയോഗിക്കുമ്പം ഒരുപാട് കറണ്ട് എടുക്കും കേട്ടോ. അപ്പം മോട്ടറൊക്കെ ചൂടായിട്ട് ഒത്തിരി കറണ്ട് വേസ്റ്റ് ആവുകയും നമുക്ക് കറണ്ട് ബില്ല് ഒരുപാട് ആവുകയൊക്കെ ചെയ്യും. അപ്പം നമുക്കിത് വളരെ ഈസി ആയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ കേബിളൊന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. കേബിളൊക്കെ ഊരിയതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്യാവൂ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സ്പ്രേ നല്ല പോലെ ഒന്ന് ഫാനിലൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. അഴുക്കൊക്കെ ഉള്ള ഭാഗത്ത് നല്ലപോലെ തന്നെ അടിച്ചു കൊടുത്തോളൂ. ഇനി നമുക്ക് ഈ ഒരു ഫാൻ കവർ ചെയ്യത്തക്ക രീതിയിൽ കുറച്ച് വലിപ്പമുള്ളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ദേ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഈ ഒരു കവറിൻ്റെ വായ്ഭാഗമുണ്ടല്ലോ, താഴ്ഭാഗത്ത് വരുന്ന ആ ഒരു സ്ഥലത്ത് ഞാനൊരു ചണം ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് കൂട്ടിക്കെട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടണം. കാരണം നമ്മളിനി ഫാൻ ഓണാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു കവർ തെറിച്ച് പോകാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ട് വേണം കെട്ടാനായിട്ട്.
ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കാണുമ്പം പലർക്കും തോന്നാം നമുക്ക് ലീഫൊക്കെ ഊരിയെടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നതല്ലേ കുറേ കൂടെ ഈസി എന്ന്. പക്ഷേ നമ്മൾ ഒരുപാട് കാലം ഉപയോഗിച്ചിട്ടുള്ള ഫാനൊക്കെ ആണെങ്കിൽ അതിൻ്റെ സ്ക്രൂ ഒക്കെ ജാമായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റാറില്ല. ഇനി നമ്മളിത് ഇതുപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടിയതിന് ശേഷം സ്വിച്ച് ഓണാക്കാം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഫാൻ ഈ കവറിനുള്ളിൽ കറങ്ങിക്കഴിയുമ്പം ലീഫിനുള്ളിലുള്ള അഴുക്കൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം തന്നെ നമ്മുടെ കവറിനുള്ളിലായിക്കോളും. വളരെ ഈസി ആയിട്ടുള്ള ഒരു രീതിയാണ് കേട്ടോ. ഒരുപാട് അഴുക്ക് പിടിച്ചിട്ടുള്ള ഫാനൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഞാൻ സ്വിച്ച് ഒന്ന് ഓഫാക്കിയിട്ട് ഈ കവർ അഴിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ഫാൻ എത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് കഴിയും. ദേ കണ്ടില്ലേ, എത്ര അടിപൊളിയായിട്ടാണ് നമ്മുടെ ഫാനിൻ്റെ ലീഫൊക്കെ ക്ലീനായിട്ട് കിട്ടിയിരിക്കുന്നതെന്നുള്ളത്. ഇനി ഞാൻ ആ സെയിം സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഫാനിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബാക്ക് സൈഡിലൊക്കെ ദേ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്തിട്ട് നനഞ്ഞ ഒരു തുണി ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുമ്പം ദേ നോക്കിയാൽ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള പെഡസ്ട്രിയൽ ഫാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് സീലിംഗ് ഫാനും ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ മാജിക്കൽ സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് വാഷ് ബേസിനാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരൊറ്റ സൊല്യൂഷൻ കൊണ്ട് നമുക്ക് വീട് മുഴുവൻ കണ്ണാടി പോലെ തിളക്കമുള്ളതാക്കാമെന്ന്. ഈ ഒരു വാഷ് ബേസിൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല കറയും അഴുക്കും ഒക്കെ ഉണ്ട്. ഞാൻ ഇത് കുറച്ച് വാഷ് ബേസിനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല. പൈപ്പിൻ്റെ ആ കോർണറുകൾ മാത്രം ഞാനൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കുമ്പം നിങ്ങൾക്ക് തന്നെ ഞെട്ടിക്കുന്നൊരു റിസൾട്ട് കിട്ടും. ഇനി ഞാൻ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് സ്വിച്ച് ബോർഡാണ് കേട്ടോ. അഴുക്ക് പിടിച്ചിട്ടുള്ള സ്വിച്ച് ബോർഡും അതിനോട് ചേർന്നിട്ടുള്ള ഭാഗങ്ങളും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് തയ്യാറാക്കിയ ഒരു സൊല്യൂഷൻ മതി. അതിനായിട്ട് ഞാനൊരു ബ്രഷിൽ കുറച്ച് തുണി ചുറ്റിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു സൊല്യൂഷനിൽ മുക്കി നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ബ്രഷിൽ തുണി ചുറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വിച്ച് ബോർഡിനുള്ളിലേക്ക് വെള്ളമൊന്നും പോകത്തില്ല കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കഴിയും. ഈ ഒരു സൊല്യൂഷനിൽ പേസ്റ്റും കൂടെ നമ്മൾ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സ്വാഭാവികമായിട്ടുള്ള വൈറ്റ്നെസ് നമുക്ക് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും കഴിയും. ഈ ഒരു ലൈവ് റിസൾട്ട് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം എഫക്റ്റീവാണ് നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ എന്നുള്ളത്. ഇനി നമുക്ക് സ്റ്റെയർ കേസ് ഉണ്ടല്ലോ, ഇതുപോലെ സ്റ്റീലിൻ്റെ റോഡുകളൊക്കെ വെച്ചിട്ടുള്ള സ്റ്റെയർ കേസ് ക്ലീൻ ചെയ്തെടുക്കാനും നമ്മൾ തയ്യാറാക്കിയെടുത്ത ആ ഒരു സൊല്യൂഷൻ മതി. അതിലേക്കൊരു തുണി മുക്കി പിഴിഞ്ഞെടുത്തിട്ട് ദേ ഇതുപോലൊന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ പോളിഷ് ചെയ്തതുപോലെ തന്നെ കിടന്നോളും. അതുപോലെ തന്നെ ചെറിയ തുരുമ്പിൻ്റെയൊക്കെ അംശം ഉണ്ടെങ്കിലും അത് പോക്കിയെടുക്കാനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ.
തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ള സ്ഥലത്ത് ഈ ഒരു സൊല്യൂഷൻ കുറച്ചെടുത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തുരുമ്പൊക്കെ പോയി കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഡോറിൻ്റെ ഹാൻഡിലുകളിലുള്ള അഴുക്കും പൊടിയും തുരുമ്പും ഒക്കെ മാറ്റിയെടുക്കാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് തുടച്ചെടുത്താൽ മതി. മാത്രമല്ല നമ്മുടെ വുഡൻ ഫർണിച്ചറുകൾ നല്ല പോളിഷ് ചെയ്തതുപോലെ കിട്ടാനായിട്ടും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കില്ലല്ലോ. FACEBOOK പേജിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നമുക്ക് നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.